ഇന്നത്തെ നമ്മുടെ നല്ല അടിപൊളി കറി തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഊണ് കഴിക്കാം, പിന്നെ ഒരു കറിയും ആവശ്യമില്ല. ഇന്ന് തന്നെ ഊണിൻ്റെ കൂടെ ഈ കറി നിങ്ങളൊന്ന് ചെയ്യണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻജോയ് ലൈഫ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഊണിന് നല്ലൊരു കറി നമുക്ക് ഏത്തക്ക വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാം. നോക്കി, ഞാനിന്ന് ഒരു 3 പച്ച ഏത്തക്ക എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഊണിന് നല്ലൊരു കറി ഇന്ന് തയ്യാറാക്കി എടുക്കാം. എങ്ങനെയാന്ന് നോക്കിയാലോ. നമ്മൾ കാതെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ ഒന്ന് ചീകി കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ച് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ കറയുണ്ടല്ലോ, അത് പോകാനായിട്ട് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ കാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനു മുമ്പ് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ഉപ്പ്, ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ എടുക്കുന്ന ഏത്തയ്ക്കയ്ക്ക് അനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഈ സ്പൂണിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചിട്ട് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ അകത്തൊരു ഇപ്പോൾ ഒരു 4 വിസിൽ ഞാൻ വേവിക്കാൻ പോവുകയാണ്. കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. 4 വിസിൽ കഴിഞ്ഞിട്ട് കുക്കറൊന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ തുറന്നത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് കായൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയും നമുക്ക് നന്നായിട്ട് ഉടയ്ക്കണമെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കാം, ചെറിയ കഷ്ണങ്ങളായിട്ടാണെങ്കിൽ അങ്ങനെ. അടുത്തതായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇനി അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 10 to 12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ വേവിച്ച് വെച്ച കായ ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ കായയുടെ കൂട്ടൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരല്പം വെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പുളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. നമുക്ക് അതിനു മുമ്പ് അതിലേക്ക് കുറച്ചൊരു ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ശർക്കരയാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ശർക്കരയൊക്കെ അലിഞ്ഞ് നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ഒരു ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ കിടന്നൊന്ന് കുറുകി വരട്ടെ. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. നമുക്കൊരല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കറി ഒന്ന് താളിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി നമുക്കൊരു വറ്റൽമുളക് ചേർക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കാം. വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. ഈ താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ താളിപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാലേ നമ്മുടെ കറി പൂർണ്ണമാവും. നല്ലൊരു വാസനയൊക്കെ ഈ ഒരു സമയത്തേ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ലൊരു മണമാണ്. നമുക്ക് ഊണിന് പിന്നെ വേറെ ഒരു കറിയില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ എങ്ങനെയാ ഇന്നത്തെ ഉച്ചയൂണിന് ഈ കറി തയ്യാറാക്കി നോക്കുമല്ലേ? എല്ലാവരും ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.